ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടുക്കള ജോലികൾ വളരെ എളുപ്പമാക്കാനും അതേപോലെ തന്നെ ഭക്ഷണത്തിനൊക്കെ രുചി കൂട്ടാനുമുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ മീൻകറി വെക്കാൻ പോണേണ്. അപ്പോൾ അയിലമീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഏത് മീനായാലും ഇതേപോലെ ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി ഉപ്പിട്ടിട്ട് ഒരു 5 മിനിറ്റ് കുഴച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് മീനിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളുടെ മീനൊക്കെ കയ്യിൽ കൊണ്ട് എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകുകയില്ല. ഇനി വിനാഗിരി ഉപ്പും ചേർത്തത് കൊണ്ടിട്ട് മീനിലുള്ള നെയ്യൊക്കെ നന്നായിട്ട് ഊറി നമ്മുടെ കറിയിലേക്ക് വന്നു ചേരും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി അടുത്ത tips ഒന്ന് കാണാം. റേഷനരിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ചോറ് വെക്കാൻ മാത്രമല്ല, നമുക്ക് ഇതേപോലെ ഒരു ഐറ്റം ഉണ്ടാക്കാം. കുറച്ചൊന്ന് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം 2-3 കോഴിമുട്ട ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റൊക്കെ വാടിയത് ഇടുന്ന വെച്ചാൽ അതെല്ലാം കൂടി ഗ്രേറ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മസാലയും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മളുടെ വീട്ടിൽ വാടിയ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ മസാല തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കറിയുടെ ആവശ്യം ഉണ്ടാവില്ല. അതേപോലെ റേഷനരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. പിന്നെ പണി എളുപ്പമാകാനായിട്ട് ഇതാ ഇതേപോലെ കളയുന്ന ചിരട്ട എടുത്ത് വെച്ചിട്ട് ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ഉള്ള പുട്ടും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. അടുത്ത tips നോക്കാം. പപ്പടമൊക്കെ തണുത്ത് പോയാൽ എന്താ ചെയ്യണം? അങ്ങോട്ട് കളയും. അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. പപ്പടവും 2 പഴവും കൂടി അങ്ങോട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്താൽ അത്ര ടേസ്റ്റാണല്ലേ. പഞ്ചസാരയിൽ ഇട്ട് കൊടുത്താൽ മതി. കട്ട പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇഡലിയൊക്കെ തയ്യാറാക്കുമ്പോൾ ചില സമയത്ത് ഇഡലി പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ടൊക്കെ പ്രയാസമായിരിക്കും. എണ്ണ തേച്ചാലും അങ്ങനെ വിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാനിപ്പോഴും പച്ചരിയൊന്നും ഇല്ലാത്ത ഇഡലിയാണ് തയ്യാറാക്കണത്. ഉഴുന്നും അതേപോലെ ചോറും കൂടി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 5 മിനിറ്റ് കൊണ്ടെങ്കിലും കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇഡലിയൊക്കെ തയ്യാറാക്കുമ്പോൾ തരിയും വേണം, അതേപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്താലാണ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടാൻ പോണത്. പിന്നെ ഇഡലിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മാവ് മാത്രം എടുത്ത് അതിൽ ഉപ്പിട്ട് കലക്കിയെടുത്തിട്ട് ഇഡലി തയ്യാറാക്കാം. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് പിറ്റേ ദിവസത്തേക്കാവുമ്പോൾ പുളിയൊന്നും ഉണ്ടാവില്ല. അധികം പുളിയില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള കൈ കൊണ്ട് എടുക്കാൻ പറ്റിയ ഇഡലി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ 2 അയിലെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മളുടെ അയിലക്കറിയൊക്കെ വെച്ച് ചാറൊന്നും ഇല്ലാണ്ട് ചട്ടിയിൽ 2 മീനായിട്ടൊക്കെ ഇങ്ങനെ കിടക്കൂലേ, അപ്പം അതെടുത്തിട്ടായാലും ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാനിതിൻ്റെ മുള്ളൊക്കെ വേർപെടുത്തി ആ മാംസമൊക്കെ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇത് വെച്ചിട്ടൊരു മസാലയും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നമ്മളുടെ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ചാറൊന്നും ഇല്ലാണ്ട് മീൻ മാത്രം ഇങ്ങനെ കിടക്കണമ്പോൾ നമുക്ക് അത് കഴിക്കാനും അതേപോലെ തന്നെ ആർക്കെങ്കിലും കൊടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതൊന്നും വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ അപ്പത്തിൻ്റെ അരിപ്പൊടി എടുത്തിട്ട് അട പോലെ പരത്തിയെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മസാല വെച്ച് കൊടുത്ത് നമുക്കത് വൈകുന്നേരത്തെ സ്നാക്സായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മീനട തയ്യാറാക്കിയെടുക്കാം. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. നമ്മളുടെ വീട്ടിൽ ബീട്രൂട്ടൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കി വന്ന് രണ്ടെണ്ണമൊക്കെ വാടിക്കുലഞ്ഞ് കിടക്കണ്ടെങ്കിൽ അതൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാനിലിട്ടിട്ട് പിന്നെ 2 റോസാപ്പൂവിൻ്റെ എതളാണ്. റോസാപ്പൂവൊക്കെ മിക്ക വീട്ടിലുണ്ടാവും, ഇല്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിലും ഉപയോഗിച്ചാൽ മതിയാകും. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുറുക്കി പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു നാരങ്ങയുടെ പകുതിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. 1500 രൂപയാണ് ഒരു റൂഅബ്സേക്ക മേടിക്കണമെങ്കിൽ. അപ്പം അതാ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഈ വേനൽക്കാലത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളം കുടിക്കാനും ഒക്കെ നല്ലതായിരിക്കും. ഒരു ഐസ് ക്യൂബൊക്കെ ഇട്ട് ഈ 2 സ്പൂൺ ഇതും കൂടി ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.